എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തേഴാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സന്താനം കൃതവതി ദാനവൈ സുരൗഘേ മന്ദാനം നയതി മദേന മന്ദരാദ്രിം ഭ്രഷ്ടേസ്മിൻ ബദരമിവോദ്വഹൻ ഗഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയപയോധൗ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സന്താനം കൃതവതി, സന്ധി ചെയ്തതിനു ശേഷം. ആര് തമ്മില്? ദാനവൈ സുരൗഘേ, അസുരന്മാരും ദേവന്മാരും. മന്ദാനം കടയാൻ തുടങ്ങി. എന്താ കടഞ്ഞേ? പാലാഴി. നയതി മദേന മന്ദരാദ്രിം, കടകോലായി നിശ്ചയിച്ച മന്ദരപർവ്വതത്തെ അഹങ്കാരത്തോടുകൂടി എടുത്തുകൊണ്ടു പോവുമ്പോൾ ഭ്രഷ്ടേസ്മിൻ അസ്മിൻ ഭ്രഷ്ടേ, ആ പർവ്വതം താഴെ വീണുപോയി. ബദരമിവോദ്വഹൻ ഗഖേന്ദ്രേ, ബദരം ഇവ ഗഖേന്ദ്രേ ഉദ്വഹൻ, ലന്തപ്പഴത്തെ എന്ന പോലെ ആ മന്ദരത്തെ ഗരുഡനിൽ എടുത്തു വച്ച് സദ്യ ത്വം വേഗത്തിൽ ഭഗവാൻ പയപയോധൗ വിനിഹിതവാൻ. പയപയോധൗ എന്നാൽ പാലാഴിയിൽ, വിനിഹിതവാൻ എന്നു പറഞ്ഞാൽ കൊണ്ടുപോയി ഇട്ടു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ദേവന്മാർ അസുരവർഗത്തോട് സന്ധി ചെയ്ത് മത്തരായി കടകോലുപയോഗിപ്പാൻ മന്ദരപർവ്വതത്തെ കൊണ്ടുപോകുമ്പോൾ അത് നിലം പതിച്ചു. അപ്പോൾ അങ്ങ് ഒരു ലന്തപ്പഴത്തെ എന്ന പോലെ അതെടുക്കുകയും ഗരുഡസ്ഥിതനായി പാലാഴിയിൽ കൊണ്ടുപോയി സ്ഥാപിക്കുകയും ചെയ്തു. അതായത് എന്ത് ചെയ്യുമ്പോഴും അഭിമാനം ഉണ്ടാകാം, പക്ഷേ അഹങ്കാരം ഉണ്ടാവരുത് എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്താ സംഭവിച്ചത്? ഭഗവാന്റെ ഉപദേശമെല്ലാം കേട്ടു ദേവന്മാര് അസുരന്മാരുമായി സന്ധിയൊക്കെ ചെയ്തു. സന്ധി ചെയ്തു വന്നതിന് ശേഷം ഇനി നമുക്ക് എന്തും സാധിക്കാം എന്നൊരഹങ്കാരം അവർക്ക് തോന്നി. അതുകൊണ്ടാണ് മന്ദരപർവ്വതത്തെ കൊണ്ടുപോകുമ്പോൾ അത് താഴെ വീണത്.
വഴിക്ക് വെച്ച് ഭാരം താങ്ങാനാവാതെ ആ പർവ്വതം വീണപ്പോൾ വീണ്ടും ഭഗവാൻ അവിടെ ചെന്നു അവരെ സഹായിക്കാൻ. ഭഗവാന്റെ ഒരു കൈകൊണ്ട് മാത്രം ആ മന്ദരപർവ്വതത്തെ എടുത്ത് ഗരുഡന്റെ പുറത്ത് വെച്ച് കൊണ്ടുപോയി. ശേഷം പാലാഴിയിലിട്ടു. ഭാഗവതം എട്ടാം സ്കന്ധത്തിലെ ആറാം അധ്യായം ഈ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളിലായി സംഗ്രഹിച്ചിരിക്കുന്നു. അങ്ങനെ ദേവന്മാരും അസുരന്മാരും കൂടി പാലാഴി കടയാൻ തുടങ്ങുകയാണ്. ഹരേ കൃഷ്ണ.